ഇന്നലെ വലിയ ആക്രമണങ്ങളാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയാണ് ഇന്നലെ ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടത്. ഇസ്രയേലിന്റെ പ്രദേശങ്ങളിൽ നടന്ന ആക്രമണത്തിൽ ഏതാണ്ട് 20ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരാളുടെ നില അതിഗുരുതരമാണെന്നാണ് ഇന്നലെ രാത്രി വരെ ലഭിച്ചിരിക്കുന്ന അപ്ഡേറ്റുകൾ അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അത് യൂട്യൂബിൽ ലഭ്യമാണോന്നറിയില്ല, ട്വിറ്റർ ഹാൻഡിലുകളിൽ അത് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. നമുക്കത് ഇവിടെ കാണിക്കാൻ കഴിയില്ല, കാരണം അത്രയും വലിയ ആക്രമണങ്ങളാണ് നടന്നിരിക്കുന്നത്. ഈ ആക്രമണങ്ങൾ നടത്തുന്നതിനായിട്ട് ഹിസ്ബുള്ള ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബോംബുകൾ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് വീഴ്ത്തിയാണ് ആക്രമണം നടത്തിയത് എന്ന് സൂചനകളുണ്ട്. അതേ സമയത്ത് തന്നെ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടി വരുന്നുണ്ട്. ഇത്തരം ആക്രമണങ്ങളെ നേരിടുന്നതിന് വേണ്ടിയിട്ട് ഇസ്രയേൽ തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. അയൺ ഡോം ഉപയോഗിച്ചിരുന്നു. മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടാണ് ഇത് കാണുന്നത്. എന്നാൽ അയൺ ഡോമിന് പിഴച്ചിരിക്കുന്നു. അയൺ ഡോമിന് തകരാറ് സംഭവിച്ചിരിക്കുന്നു എന്നാണ് ഇസ്രയേലിന്റെ ഡിഫൻസ് ഫോഴ്സ് പിന്നീട് പറഞ്ഞത്. അത് കാരണമാണ് ഈ ഒരു ആക്രമണം നടന്നിരിക്കുന്നത് എന്നും അവർ വ്യക്തമാക്കുന്നു. എന്തായാലും വളരെ ഗൗരവമുള്ള കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് ഇന്നലെ. അതിന്റെ തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് എനിക്കിപ്പോഴും വ്യക്തമല്ല. 40 വയസ്സുള്ള ഒരു മനുഷ്യന് അദ്ദേഹത്തിന് വളരെ ഗുരുതരമായിട്ട് ഈ ആക്രമണങ്ങളിൽ പരിക്കേറ്റിരിക്കുന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകളെല്ലാം തന്നെ പറയുന്നത്, പ്രത്യേകിച്ച് ഇസ്രായേൽ മാധ്യമങ്ങൾ പറയുന്നത്. വടക്കൻ ഇസ്രയേലിലും തെക്കൻ ലെബനനിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഗലീലി എന്ന പ്രദേശം, അതിൽ വെസ്റ്റേൺ ഗലീലിയിലാണ് ഈ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നിരവധി പേർക്ക് ഇതിൽ പരിക്കേറ്റിരിക്കുന്നു എന്ന് മനസ്സിലാവുന്നു. അതായത് ഒരു തുടക്കമിട്ട് വച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള. ഇതിന്റെ പിന്നിൽ ഇറാനാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ യുദ്ധത്തിന്റെ തുടക്കം അല്ലെങ്കിൽ ഒരു ആരംഭം ഉണ്ടായിരിക്കുകയാണ്. വളരെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പാളിപ്പോവുക എന്ന് പറയുന്നത് ഒട്ടും വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അപ്പോൾ വളരെ കരുതലോട് കൂടിയുള്ള ആക്രമണങ്ങൾ നടത്തിയിരിക്കുന്നു. അയൺ ഡോമിന്റെ പോരായ്മകൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ആക്രമണമാണ്. ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒത്തിരി വാഹനങ്ങളും മറ്റുമൊക്കെ കത്തി അമരുന്നത് ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. എന്തായാലും മറ്റൊരു യുദ്ധം തുടങ്ങുന്നു എന്ന് തന്നെ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.